പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. യേശു നൽകുന്ന ഒരു വാഗ്ദാനമാണ്. സാഹചര്യം ഇതായിരുന്നു. യേശുവിൻ്റെ രൂപാന്തരീകരണ വേളയിൽ ശിഷ്യന്മാർ താഴെ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു അപസ്മാര രോഗിയെ സുഖപ്പെടുത്താനായി യാചനയുമായിട്ട് ഈ രോഗിയുടെ അപ്പൻ വന്നു. പക്ഷേ ശിഷ്യന്മാർ ശ്രമിച്ചിട്ട് സാധിച്ചില്ല. അവസാനം യേശു വന്ന് അവനെ സുഖപ്പെടുത്തി പിശാചിനെ ഒഴിപ്പിച്ചു. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുക, എന്തേ ഞങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കാതെ പോയത്? നിങ്ങളുടെ വിശ്വാസരാഹിത്യം മൂലം. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ സാധിക്കും. മലകളെ മാറ്റുന്ന വിശ്വാസം എന്ന് പറഞ്ഞാൽ സിക്കമൂർ മരത്തെ പറിച്ച് കടലിൽ നടുന്ന അല്ലെങ്കിൽ മലയെ മാറ്റുന്ന വിശ്വാസം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. വിശ്വസിക്കുന്നവന് എന്തും സാധ്യമാകും. എന്താ അർത്ഥമാക്കുക? എന്തും എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന എന്തും. എന്നെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എന്തോ അത് പൂർണ്ണമായി നിർവഹിക്കാനുള്ള കൃപ, ശക്തി എനിക്ക് വിശ്വാസം തരും. വിശ്വസിക്കുക, നിങ്ങൾക്കൊന്നും അസാധ്യമായിരിക്കുകയില്ല. എന്നെ സംബന്ധിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നു, എന്ത് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അത് ചെയ്യാൻ ദൈവം എനിക്ക് ശക്തി നൽകും, എല്ലാവർക്കും നൽകും. അതുകൊണ്ട് വിശ്വസിക്കണം. ദൈവം എൻ്റെ പിതാവാണെന്ന് വിശ്വസിക്കണം. ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എനിക്ക് ആവശ്യമായതെല്ലാം തരും, ഒന്നിനും കുറവ് വരികയില്ല. അതുകൊണ്ട് കർത്താവ് തരുന്നത് സ്വീകരിക്കുക, ആ വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ മുന്നോട്ട് പോവുക. തമ്പുരാൻ്റെ കൃപ നമുക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് ഒന്നും അസാധ്യമാവില്ല എന്ന് എൻ്റെ തോന്നിയാസത്തിനുള്ളതായിരിക്കില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം ചോദിക്കണമെന്നില്ല. എന്ത് ചോദിച്ചാലും എനിക്ക് നല്ലത് മാത്രമേ തരൂ. മകൻ അപ്പൻ ചോദിച്ച പാമ്പിനെ കൊടുക്കാത്ത അല്ലെങ്കിൽ തേളിനെ കൊടുക്കാത്ത അപ്പൻ. അപ്പോൾ ആവശ്യമായത്, മക്കൾക്ക് ആവശ്യമായത് എന്താണെന്ന് പിതാവിനറിയാം, പിതാവ് നമുക്ക് തരും. അതുകൊണ്ട് വിശ്വസിക്കുക, നമുക്ക് ഒന്നും അസാധ്യമാവുകയില്ല. എന്നെ സംബന്ധിച്ച് ദൈവിക പദ്ധതി പൂർണ്ണമായി നിർവഹിക്കാനുള്ള കൃപ അവിടുന്ന് എനിക്ക് പ്രദാനം ചെയ്യും. അത് നമുക്ക് ഒരു ഉറപ്പായിരിക്കട്ടെ. വിശ്വസിക്കുക, വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക.
നിൻ വഴിയേ നടക്ക.